ഹലോ, അപ്പോൾ AADHI CHANDUZZ VLOGSന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം സ്വാഗതം. സോ ഗൈസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് പറ.
നമ്മൾ
വരിക്കാശ്ശേരി മന.
യെസ്, നമ്മൾ പാലക്കാട് ഒറ്റപ്പാലം കഴിഞ്ഞിട്ടുള്ള നമ്മുടെ ലാലേട്ടന്റെ ആറാം തമ്പുരാൻ സ്പോട്ടില്. ലാല ആറാം തമ്പുരാനല്ല, ഒരുപാട്.
ആറാം തമ്പുരാൻ ദേവാസുരം കുറച്ച്
യെസ് യെസ് അപ്പോ ഇന്നിവിടെ നമ്മൾ ചുമ്മാ അങ്ങനെ ഇവിടേക്ക് വന്നാണ്. സോ ഇന്നത്തെ വീഡിയോ വരിക്കാശ്ശേരി മനയുടെ കുഞ്ഞു കുഞ്ഞു വീഡിയോ ആണ് അല്ലേ? സോ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. മായന്നൂർ പാലം.
പാലം.
യെസ്, ഇതാ നമ്മള് ശങ്കരേട്ടനുണ്ട്, ആകുണ്ട്, കല്ലു. ഇതാ ഇന്നത്തെ മെയിൻ ഹൈലൈറ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കല്ലു ആദ്യമായിട്ട് സാരി ഉടുത്തിട്ട് വന്നിരിക്കുകയാണ്. യെസ്, സാരി ഉടുത്തിട്ടാണ് കല്ലു വന്നിരിക്കണത്. കാരണം വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ. പക്ഷേ ഉണ്ടല്ലോ, ഇതാ ഇവിടെ നല്ല തിരക്കുണ്ടെന്ന്, കല്യാണത്തിനുള്ള തിരക്ക് പോലെ. ദാ അതിൻ്റെ ഉള്ളിലൊക്കെ അത്രയും തിരക്കാണേ. അപ്പം നമ്മളിവിടെ കാറ് പാർക്ക് ചെയ്തിട്ട് ബസ്സിൽ എത്ര ഒരുപാട് വണ്ടിയുണ്ട്. കല്ല, ഈ ഒരു ബിൽഡിങ്
ഈ ഒരു ബിൽഡിംഗ് നമ്മൾ ആറാം തമ്പുരാൻ സിനിമയിൽ കണ്ടിട്ടുണ്ടാവും. മഞ്ജു വാര്യറിന്റെ
മഞ്ജു വാര്യ മഞ്ജു വാര്യറിന്റെ വീടാണിത്.
മഞ്ജു വാര്യർ ഈ വീട്ടിലാണ് താമസിച്ചത്.
ഓ my God, യാ. ആ ഇതാണോ അഖിലേട്ടനെ?
അയിലേട്ടാ, മഞ്ജു വാര്യറിന്റെ വീട് തന്നെ
ഇതാണോ ആറാം തമ്പുരാനില്? ആറാം തമ്പുരാനില് മഞ്ജു വാര്യർ താമസിച്ച വീടാണോ അത്?
അതല്ലേ വീട്? ആ വീടല്ലേ?
അല്ലേ?
ആ വീടാണ്.
കറക്റ്റ് ആണ് കല്ല.
ബ്ലാക്ക് കോഫി മതി ഉണ്ണിമായ എന്ന് പറയില്ല, അത് ഇവിടെ നിന്നാണ്.
യെസ്, കറക്റ്റ് കല്ല. നിന്റെ ഡ്രസ്സിൻ സാരിയുടെ കളറില്ലേ, ഇതിൽ അടിപൊളി ആയിട്ടുണ്ട്.
അമ്മ സാരി
യെസ്, അമ്മയുടെ സാരിയാണ്. ഞാനും വല്യമ്മയുടെ സാരിയാണ് അവൾ ഉടുത്തിരിക്കുന്നത്. ഞാനും വല്യമ്മയുടെ സാരിയാണ് ഉടുത്തിരിക്കുന്നത്.
ഫസ്റ്റ് ടൈം ഇൻ സാരിയാണ് കേസ്.
യെസ്, ഇതും വല്യമ്മയുടെ സാരിയാണ്.
ആദ്യമായിട്ടാണ് സാരി എടുക്കുന്നത്.
കാരണം നമ്മൾ പ്രതീക്ഷിക്കാണ്ടാണല്ലേ എന്ന് വന്നത്, സൺഡേ അല്ലേ കല്ല?
അതെ,
യെസ്, പ്രതീക്ഷിക്കാണ്ട് വന്നതുകൊണ്ട് നമ്മളുടെ കയ്യിൽ ഇവിടെ വരുമ്പോൾ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ നമ്മൾ മെയിനായിട്ട് എടുക്കണമല്ലോ.
അൺഎക്സ്പെക്റ്റഡ് ആയതുകൊണ്ട് നമ്മൾ അമ്മയുടെ സാരി വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു.
അപ്പൊ അതിന് വേണ്ടിയിട്ട് വല്യമ്മയുടെ സാരിയും ബ്ലൗസും എല്ലാം വല്യമ്മയുടെയാണ്. നമ്മൾ ഈ വീക്കെൻഡ് ആയതുകൊണ്ട് പിന്നെ ഈ ഒരു മന എനിക്ക് തോന്നുന്നു അധികം ഒന്നും തുറക്കില്ല. ഇല്ലേ? അല്ല അച്ഛ തുറക്കില്ല. സിനിമ ഷൂട്ടിങ്ങിന് വേണ്ടി കൊടുക്കണോണ്ട് പുറത്തുള്ളവർക്ക് വിസിറ്റ് കുറവായിരിക്കും. അപ്പൊ ഇന്ന് നമ്മൾ വിളിച്ചു ചോദിച്ചപ്പോ നമ്മുടെ ഓപ്പൺ ആണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വന്നതാണ്. പക്ഷേ ഇവിടെ ഭയങ്കര തിരക്ക്.
പോലത്തെ സാധനമില്ലേ?
എന്താണ് പറ?
അല്ല, സിനിമകളില് ഗസ്റ്റ് ഹൗസ് പോലത്തെ സാധനമാണ് ഈ ഈ പരിപാടി.
ആ രാ യെസ് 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 ആ രാപ്പകൽ.
കാര്യസ്ഥനില് കാര്യസ്ഥനിൽ എങ്ങനെ അറിയോ? കാര്യസ്ഥനില് ഇതൊരു വീടും ഇതൊരു വീടും.
കാര്യസ്ഥല്ല, രണ്ട് രണ്ട് വീട്.
അതായത് ഇത് ഇതിന് ഫ്രണ്ടിൽ കുറച്ചുകൂടെ സെറ്റ് ഇട്ടിട്ട്
ആ രാപ്പകല്ല് ഇത്, രാപ്പകല്ല് ഇത്. ഓക്കെ,
ഇതിന്റെ ഫ്രണ്ട് മൊത്തം സെറ്റ് ഇടും.
കാര്യസ്ഥനില് ഇതൊരു വീട്, ഇതൊരു വീടായിട്ടാണ് രണ്ട് വീടായിട്ട് ഷൂട്ട് ചെയ്തത് കാര്യസ്ഥനില്. ഓ, ആ ഫ്രണ്ടിത്തത് ആറാം തമ്പുരാന്റെ ഇത് കാണുമ്പോ ഭയങ്കര നൊസ്റ്റാൾജിയ. രാപ്പകലിന്റെ ഫുൾ വൈബ് ഇപ്പുറത്ത്. ഒരുപാട് സിനിമ ഷൂട്ട് ചെയ്തത് കൊണ്ട് ഭയങ്കര മെമ്മറീസ്. സനേട്ടാ, ആ രണ്ട് വീടാണ് ഇതും അതുമാണ് കാര്യസ്ഥനില്.
കാര്യസ്ഥൻ കാര്യസ്ഥന്റെ ഇതും ഇതും.
ഈ വീടും ഈ വീടുവാ?
പക്ഷെ ബാക്കിൽ ഇത് വീടായിട്ടില്ല, ഇതിന് കുറച്ചുകൂടെ സെറ്റൊക്കെ ഇട്ടിട്ട്.
ആ സെറ്റ് ഉണ്ട്, അതാ ആയിരുന്നു.
അപ്പൊ എല്ലാരും ആട്ടി ഇവിടെ
വീഡിയോ എടുക്ക
എടുക്കണ്ട, നമുക്കിത് റീൽസിൽ
അതെ, പക്ഷേ നമുക്കിങ്ങനെ ഇങ്ങനെ വീഡിയോസ്
നമുക്കൊരു വൃത്തിക്ക് ഫോട്ടോ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഗൂഗിളിൽ നിന്ന് എടുക്കാൻ തോന്നുന്നുണ്ട് സ്റ്റോറിയുടെ.
എനിക്ക് തോന്നുന്നു അതെ, കാരണം തിരക്കുണ്ട്, അതാണ് പ്രശ്നം.
ചന്തോ
വീഡിയോ എടുക്കാനുള്ള ഇതിലാണ്, പക്ഷേ ഉണ്ടല്ലോ തിരക്കായതുകൊണ്ട് ഒരു വീഡിയോ നല്ലൊരു വീഡിയോ കിട്ടുന്ന എനിക്ക് തോന്നുന്നുണ്ട്.
നമുക്കിന്ന് മൈക്കില്ലല്ലോ, കുറച്ച് സൗണ്ടിൽ പറഞ്ഞോ.
വീഡിയോ എടുക്കണം എന്നുണ്ട്, അതിനാണ് ഈ അണിഞ്ഞൊരുങ്ങിയിട്ടൊക്കെ വന്നത്. പക്ഷേ നട അതെവിടെ ഒരു കല്യാണത്തിനുള്ള തിരക്കുണ്ട്.
പോരാത്തതിന് സൺഡേ ആയത് കാരണം നല്ല ക്രൗഡ് ഉണ്ട്.
ഇത് അഖിലേട്ടന്റെ പുറകെ പോയ വീഡിയോ.
അഖിലേട്ടൻ്റെ പുറകെ പോകണം, പക്ഷെ ഞാൻ ഉള്ളിക്ക് വരത്തില്ല.
പക്ഷെ അഖിലേട്ടൻ എവിടെ?
എൻ്റെ ഷൂ ഇടണമെങ്കിൽ തന്നെ എനിക്ക് അരമണിക്കൂർ വേണ്ടി വരും കേട്ടാ. അതെ, പിന്നാലെ എനിക്ക് വരാൻ പറ്റില്ല. എൻ്റെ ഷൂ ഇടണമെങ്കിൽ അരമണിക്കൂറാവും.
എവിടെ അഖിലേട്ടൻ? അതാ നിക്കുന്നു.
ദേ അവരവിടെ ഫോട്ടോ
അഖിലേട്ടൻ വീഡിയോ എടുത്ത് തരുന്നില്ല. അവിടെ കല്ലൂനെടുക്കുകയാണ്. എന്താണത് എനിക്ക് തോന്നുന്നു.
നോക്ക് ഗൈസ്, ഇവിടെ അത്രയും ക്രൗഡ് നോക്കിയേ. ഒരു പൂരത്തിനുള്ള ആളുണ്ട് ഇവിടെ. നോക്കിയേ,
അതെന്താണ് അവിടെ എന്താ അത്ര തിരക്ക് ആ സ്പോട്ടില്? അഖില
ഇവിടെ ഒരാള് ചെരുപ്പൊക്കെ ഇട്ടിട്ട് അങ്ങനെ കേറിയിട്ടുണ്ട്, അമ്മേൻ്റെ വീട്ടിൽ പോണ പോലെ. പക്ഷെ ഇവിടെ റിമൂവ് your chappals, shoes എല്ലാവരും ഊരി വെച്ചിരിക്കുകയാണ്. ഇവിടെ ചന്ത് മാത്രം ഇവിടെ മെയിൻ ആവുകയാണ് ഗൈസ്. വെറുതെ നിൽക്കുന്നുണ്ട്, വെറുതെ പോസൊക്കെ ചെയ്യുന്നുണ്ട്, ഒരു കാര്യമില്ല, ആരുമില്ല. പക്ഷേ
എന്റെ
എനിക്കൊരു ഫോട്ടോ എടുത്ത് തന്നിരു. അതാ
കമോൺ.
ചന്തുവിനൊരു വീഡിയോ കിട്ടിക്കഴിഞ്ഞാൽ അത് മതി.
അല്ല, ഞാൻ പോസ്റ്റ് തപ്പിയിട്ട് പോയിരുന്നു.
ഇങ്ങനെ പോവാണ്. അപ്പൊ താഴെ ഒരാളിതാ ഉറക്കമാണോ?
യെസ്, വീഡിയോ എടുത്ത് നിനക്ക് വീഡിയോ എടുത്തു തരും, സനാട്ടന് വീഡിയോ എടുത്തു തരും. അവിടെ പിന്നെ ഓൾറെഡി വീഡിയോ എടുക്കൽ ബഹളം. അല്ല, വീഡിയോ എടുത്തു കഴിഞ്ഞടി
ഇല്ല,
ലുക്ക് മാറിയല്ലോ. പക്ഷെ നല്ല നിന്റെ കളർ ഉണ്ടല്ലോ, അടിപൊളിയായി.
സാരി എടുത്തോണ്ട് ഭയങ്കര ചടപ്പുണ്ട്, മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല.
ആ അതിന്റെ ഉണ്ട്. പക്ഷെ യാ നല്ല രസമുണ്ട്. വീഡിയോസൊക്കെ ഒരു ഒരു വീഡിയോ എങ്കിലും കിട്ടി. ഇതാ അവരെങ്ങട്ടാ പോണ്?
ആർക്കറിയാ,
തളർന്ന് ഗൈസ്. ശരിക്കും ഇവിടെ വന്നിട്ട് എവിടെയും പോയിട്ടില്ല, ഈ പുറത്തന്നെ നിന്നുകൊണ്ടിരിക്കുകയാണ്. അകത്ത് കയറണം. അവിടെ നമുക്കെന്നാ അകത്ത് കയറാ, ബാ.
പോരാത്തതിന് പോരാത്തതിന് നല്ല വെയിലുണ്ട് കേട്ടാ.
ശരി, നമുക്കെന്നാ ഇതിന്റെ ഉള്ളിലൊന്ന് പോയി നോക്കിട്ട് വരാം, ബാ.
ഉള്ളിൽ കയറണമെന്നുണ്ട്. എനിക്ക് എന്റെ ഷൂസ് ഊരണമെങ്കിൽ തന്നെ അരമണിക്കൂർ എടുക്കും.
ചെരുപ്പൂരണമെന്നുണ്ട്, പാദങ്ങൾ പുറത്തു വെ.
ആ ശരി, അല്ല ഇതൊക്കെ ഊരി വെച്ചിരിക്കുന്നത് പിന്നെ എന്താണ്?
ശരി ബാ, നമുക്ക് കാണിച്ചു കൊടുക്കാം. നമ്മൾ ഇത്ര നേരമായിട്ട് ഈ തിരക്ക് കാണുമ്പോൾ നമ്മൾ സൈഡിൽ നിൽക്കുമായിരുന്നേ. പക്ഷെ ഇനിയിപ്പം ഇതിൻ്റെ അകത്തൊന്ന് പോയിട്ട് നോക്കാന്ന് വിചാരിക്കണു. ഇതിൻ ഈ ഫ്രണ്ടിൽ ഇവിടെയല്ലേ നമ്മുടെ ലാലേട്ടൻ്റെ, നീ വരണം, നീയാണ് ക്യാമറാമാൻ. ലാലേട്ടൻ്റെ മറ്റേ മാസ് എൻട്രി ഇതാ, ലാലേട്ടൻ്റെ മാസ് എൻട്രി പോലെ ഇവിടെ എല്ലാവരും വീഡിയോസും ഫോട്ടോസും എടുക്കുന്നുണ്ട്. എല്ലാവിടെയും തിരക്കാ. പോവാ, അതിൻ്റെ ഉള്ളിൽ കൂടിയല്ല അദ്യാണ് പോണ്.
നടന്നോളൂ നടന്നോളൂ. ആണോ?
യാ, നീ എടുത്തോ.
ഓക്കെ.
ഇതാ, ഇത് ഹോം ടൂർ ആണ് മനയുടെ.
ഇവിടെയാണ് പണ്ട് മറ്റേ ഇവിടെയാണ് പണ്ട് തമ്പുരാൻ താമസിച്ചത്.
ആ ഇവിടെ വോയിസ് ഓവർ അജുവേട്ടനാണ്.
കാര്യസ്ഥൻ
ഇതാ ഇവിടെയാണ് പണ്ട് തമ്പുരാൻ താമസിച്ചത്. ഇത് മനയുടെ ഒരു റൂം.
തമ്പുരല്ല, കാര്യസ്ഥൻ, സോറി. ഇത് ഫ്രണ്ട് റൂമാണല്ലോ.
ആ യെസ്, മനയുടെ ഹോം ടൂർ ആണ്. ബാ.
ഇതൊക്കെ മറ്റേ ഈട്ടിയാണ്, മനസ്സിലായ? മേലെ മൊത്തം നോക്കി ഈട്ടി തേക്ക് മാത്രമേ ഉള്ളൂ.
ഈട്ടിയ ഇത് നോക്ക് ഗൈസ്.
ആണോ? Yes, come on. ഇത് ഹോം ടൂർ ആണ്.
ഹായ് കലാ.
അത് നമ്മള് ചെന്നാട് പോയ
അത്
ആ ഇത് അടിപൊളി.
പക്ഷേ സാരി ഉടുത്തിട്ട് ഷോർട്ട് കിട്ടിയ
പോ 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 പോ.
ഇവിടെ കൊറേ ഷൂട്ടൊക്കെ നടത്തിയൊരു പോലെ അല്ലേ?
ഞാനുണ്ടല്ലോ.
ഇവിടെ മൊത്തം ആൾക്കാരാണല്ലോ.
പക്ഷെ കൊറേ പേര്, ഭയങ്കര ക്രൗഡാണ്.
കുറച്ച് കുറച്ച് സൗണ്ടിൽ സംസാരിച്ചോട്ടെ, മൈക്കില്ല കേട്ടാ. അതെ, വല്ലതൊക്കെ പറഞ്ഞിട്ട് നടക്കട്ടാ.
ചെട്ടിനാട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല, നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ യെസ്, ഇവര് ചെട്ടിനാട് പോയിട്ട് എടുത്ത അതേ ഒരു സ്ഥലമാണിത്. പക്ഷെ ഭയങ്കര തിരക്കില്ലേ.
സനുവിന്റെ പ്രീ വെഡ് ഇവിടെയാണ്.
അപ്പോഴേക്കും ചിലപ്പോ മനയുണ്ടാവില്ല.
കല്ല് തുളസിത്തറയിൽ പോയിട്ട് തുളസി നുള്ളണ ഒരു ഷോട്ട്.
എന്റെ പ്രീ നിങ്ങൾ ഇവിടെ നടത്തിയാൽ മതി കേട്ടോ.
അത് അവൾക്ക് അവളുടെ തുളസി
തുളസിയാ
പ്രീ വെഡിങ് അല്ലേ?
അതൊക്കെ ഓൾറെഡി ഇഷ്ടംപോലെ ഇവിടെ വരുന്ന ഒരു ഫ്രഷ് അല്ലേ? നിക്ക് നിക്ക് കല്ലു കല്ലു.
അപ്പൊ ഇതാണ് മനയുടെ ഉള്ളിലുള്ളൊരു സ്പേസ്. ഇതിന്റെ ഉള്ളിലേക്ക് ഉണ്ടോ നോക്കാം.
അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, നടുക്ക് പോ.
നമുക്ക് അങ്ങോട്ട് പോവാം. നടുക്ക് പോണ്ട, നമുക്ക് അതിന്റെ ഉള്ളിലൊക്കെ പോവാം.
അല്ല അതെ, അവിടെ എന്തൊക്കെയൊക്കെയോ സാധനങ്ങളുണ്ട്.
വാടാ, എന്തായാലും നമുക്ക് നോക്കാലോ.
ഉം പൊക്കോ.
ഇത് വേറൊരു ബെഡ്റൂം.
ഇത് കണ്ടോ ഗൈസ്, ഇത് ഇവിടെയും മേലെ അത് കണ്ടോ,
എങ്ങനെ വേണം ഇപ്പുറത്തിന് വേറെ
ഫുള്ള് വേറെ വേറെ ബെഡ്റൂമാണ്.
ഇതാ, ഇത് അവിടെ കാവല്.
ആ സ്റ്റെയർ ഒന്ന് കാണിച്ചു കൊടുക്കും. ദേ ഇവിടെ ഒരാളിരിക്കുന്നുണ്ട് കേട്ടോ, നോക്കിയേ, നോക്കുതാ ചിക്ക.
ഇതാണ് നിഗൂഢതകളുള്ള റൂമാണ്.
ആ എക്സാക്ട്ലി. This നോക്കിയതാ, അതിന് മേലെ നോക്കിയേ.
നോക്ക്, ശരിക്കില്ലേ? എന്റെ അമ്മ പേടിയാവുന്നു ശരിക്കും പറഞ്ഞു.
അത്രയ്ക്ക് പേടിയില്ല കേട്ടാ. അയ്യോ സോക്സ്.
ഇവിടെ ലൈറ്റ് ഇത്തിരി ഉള്ളതുകൊണ്ട് പിന്നെയും കുഴപ്പമില്ല. ഇതൊക്കെ എന്താ അടുക്കളയ്ക്കുണ്ടോ?
അടുക്കളല്ലേ, കിച്ചൺ കിച്ചണാണ്.
ശരിക്കും കിച്ചണാണല്ലേ?
പിന്നെ എന്താ, പിന്നെ ലിവിങ് റൂമിൽ അടുപ്പൂത്തി അടുപ്പൂട്ടി കത്തിക്കോ.
ആടാ, ശരിക്കും അടുപ്പൊക്കെ
നോക്ക് അടുപ്പിൽ എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ചെറിയൊരു സ്റ്റോർ റൂമുണ്ട്. ആ, അതിൻ്റെ ഉള്ളിൽ പോയ പാമ്പായിരിക്കും.
സ്റ്റോറും ഇതിൻ്റെ ഉള്ളിൽ ആ എന്തോ
പഴയ ഓടും കാര്യങ്ങളൊക്കെ. പിന്നെ പിന്നെ മന ഇത് പിന്നെ തൊഴുത്താണ്.
ദേ ദേ അവിടെ നോക്ക്.
ആ തൊഴുത്തല്ലേ ഇത്?
തൊഴുത്തല്ല കൊ തൊഴുത്തേ
ഇതാ, അയ്യോ ഇത് ഔട്ടായി. ഇവിടെ ഗ്രൈൻഡറൊക്കെ എന്താ
ഗ്രൈൻഡറാ. ഓ അത് വിൻറ്റേജ് ഒന്നും അല്ല,
നമുക്ക് അതിന്റെ അവിടെ എത്താൻ അങ്ങനെയാണത്. ആ പറ്റില്ല.
കയറാൻ പറ്റില്ല.
പക്ഷെ ഇതിൽ നിന്ന് എങ്ങനെ പുറത്തു പോണത് ദൈവമേ?
ഇതെന്താ സംഭവം? ഷോക്ക് മറ്റേ എന്താണ് സ്റ്റോ ഷെൽഫ് പോലത്തെ അല്ലേ?
ഷെൽഫ്
ഇതേ നോക്കി ചത്ത് ചത്ത് ഇങ്ങോട്ട് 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 പോയി ഇങ്ങോട്ട് പോയി. കിണർ, മറ്റേ കിണറത്തെ മറ്റേ എന്താ സാധനം, മറ്റേ കിണർ കെട്ടിയിട്ട് ഇങ്ങനെ ഇതാക്കില്ലേ?
എന്ത്? ആ മറ്റേ ആ യെസ് യെസ് യെസ്.
പോയിക്കോ. അത് കറക്കി ഇവിടെ നോക്കി,
ശരിക്കും ആഴം നോക്ക്.
അത് കറക്കി നോക്കി.
കറക്കാൻ മറ്റേ സാധനം ഇല്ല.
അയ്യേ, ഇത് ഇത് കറങ്ങും, ഇത് കറങ്ങും.
എന്റെ ഫോൺ താഴെ ഇടണ്ട. ആ അല്ല ശരി ശരി, അത് നോക്ക്, ആഴം നോക്ക് ഇതിന്റെ. എന്റെ അമ്മേ സീനില്ലേ. പഴയ പണ്ടത്തെ എന്നെ പണ്ടത്തെ പണ്ട് നമ്മളുടെ അമ്മമാരുടെയൊക്കെ സമയത്തില്ലേ, അന്ന് ഗ്രൈൻഡർ, പണ്ട് നമ്മളുടെ അമ്മമാരൊക്കെ ആ ടൈമിൽ ഗ്രൈൻഡർ ഒന്നും ഇല്ലല്ലോ.
ചെറിയൊരു സ്റ്റെയർ പഴയ.
അപ്പൊ അരി നിനക്കൊക്കെ അറിയോ ഈ സാധനം?
പിന്നെ ഓ പിന്നെ ഇതപ്പൊ കണ്ടല്ലോ
അറിയോ? നീ കണ്ടിട്ടുണ്ടോ? പോടാ, ഇതൊന്നും അറിയില്ല. ഇതൊക്കെ ആ ഇപ്പൊക്കെ എന്താണ് ഗ്രൈൻഡർ മിക്സി.
മിക്സി.
ആ സമയത്തൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ ഇതില് ഇതില് അരി ഇട്ടിട്ട്
ചന്തു ഉം ആട്ടോ.
സീരിയസ്ലി അങ്ങനെയാണ് ദോശ ഇഡ്ഡലി.
ഇത് വാഷ് ബേസിൻ I think. ഇത് സാധനം
ആ അതൊക്കെ സാധാ
ഇതവിടെ ഒരു ചെറിയൊരു ഷെൽഫ്, ഇത് പോണ സ്റ്റെയർ കേസ്.
പഴയ കോണി, ആ സ്റ്റെയർകേസ്, കോണിപ്പടികൾ.
ഇത് അല്ല അതന്നെ. ഇതെന്താണിത്?
ഇത് ഇവിടെ ഔട്ട് കഴിഞ്ഞു തോന്നുന്നു അല്ലേ?
നടന്നാലേ അറിയുള്ളൂ കേട്ടാ.
കഴിഞ്ഞു. ഇപ്പൊ അവിടെ വിസിറ്റേഴ്സിനൊക്കെ വേണ്ടിയിട്ട് വാഷ്റൂമും എല്ലാം വെച്ചിട്ടുണ്ടാണ്. ആ ഇതിൽ കൂടെ ആ ഇത് ഏതാ
ഫോണൊക്കെ പൊട്ടിത്തെറിക്കും I think so.
ചൂടായ ഫോൺ.
ആ
ഇതാണ് ഏകദേശം ഒരു മനയുടെ ഉള്ളിലാണ് നമ്മൾ കയറിയിരിക്കുന്നത്. ഇനി അപ്പുറത്തുണ്ട്, അതിന്റെ അപ്പുറത്തുണ്ട്, ചെറിയ ചെറിയ ബിൽഡിങ്സ് ഉണ്ട്.
ഇവിടെ ഇങ്ങനെ കുറച്ച് കുറച്ച് ആൾക്കാർ ഇരിക്കണേ ഇരിക്കുന്നുണ്ട് കേട്ടാ.
പക്ഷെ അവിടത്തേക്ക് എത്താനുള്ളൊരു ത്രാണിയില്ല അല്ലെ? അപ്പൊ അത്രേ ഉള്ളൂ. ഇനി അടുത്ത ഷോട്ട് കാണുമ്പോ കാണാം. ഗൈസ്, ഏറ്റവും ഫേമസ് ആയ ഹരിമുരളീരവം ഈ മനയിൽ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. പറ, ശരിക്കും പറ സനാട്ട പറ.
ലൊക്കേഷൻ തന്നെ.
ആ മറ്റേ വയലിൻ
വയലിനല്ല ഗിറ്റാർ. ആ വയലിന്
വയലിനല്ല ഗിത്താർ.
ലാലേട്ടൻ ഗിറ്റാർ വായിച്ചിട്ട്.
ഹരിമുരളീരവം
ഇതാണ് കേട്ടാ ലാലേട്ടന്റെ എൻട്രി സ്പോട്ട്. ആ ചന്തു വെറുതെ ഒരു നടത്തം. ആ വന്നോ വന്നോ വന്നോ.
ലാലേട്ടൻ വരുന്നത്.
അതന്നെ, ഇങ്ങനെ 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 ലാലേട്ടൻ വരില്ല. നോക്കിയ കേസ് നോക്ക്, എന്താ ക്രൗഡ് നോക്ക്.
തിരക്കോട് തിരക്കുകൾ. അഖിലേട്ടൻ അവരെവിടെ ഇതായിരിക്കണു, തളർന്ന് തരിപ്പടമായിരിക്കും അവര്.
സൺഡേ ആയത് കാരണമാണ് തോന്നുന്നു. അഖിലേട്ടൻ അവര് കാറിൻ്റെ അവിടെ ഉണ്ട്. ഇതേ അഖിലേട്ടൻ അവരും കല്ലും. വരൂ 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 ഗൈസ്. നോക്കിയതാ നോക്ക്, രണ്ട് മൂന്ന് കുറേ അവിടെ കണ്ടു.
നായി കൊറേ ഉണ്ട്.
മുക്കിന് മുക്കിന് നായ്ക്കൾ കിടക്കുന്നുണ്ട്.
നല്ല തണുപ്പല്ലേ?
ഉം ദേ അഖിലേട്ടനും കല്ലും ഓടി ഇരിക്കുന്നുണ്ട്. അഖിലേട്ടൻ ഒരു ഹായ് പറയൂ. അതാ അഖിലേട്ടൻ.
ലോട്ടറി എടുക്കാൻ പോവാ. കല്ലുവിന്റെ ഭാഗ്യം.
കല്ലുവിന്റെ ഭാഗ്യം നോക്കട്ടെ.
രണ്ടാളും ഓരോന്നെടുത്തോട്ടോ, ആരാ വായിക്കുന്ന
കല്ല അടിക്കൂടി.
അഖിലേട്ടൻ ആർക്കാ ഭാഗ്യം?
അടിക്കടിക്കും, തിരിച്ചടിക്കും.
തിരിച്ചടിക്ക്. അതാ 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 കല്ല.
കല്ലും എടുത്ത ലോട്ടറി എന്തോ ചേട്ടാ, ആ സ്കാറ്റർ കളിച്ചത്
രണ്ടാം സമ്മാനം അടിച്ചാൽ മതി, അതാകുമ്പോ ആരും അറിയില്ല.
ഒരു കോടി അടിക്കണം
ഒരു കോടി ഏട്ടാ, ഈ ഒരു കോടി കിട്ടിയിട്ട് വേണം എനിക്ക് കൊറേ സ്വപ്നങ്ങളുണ്ട്.
രണ്ടാം സമ്മാനവും മൂന്നാം സമ്മാനവും അടിച്ചാൽ മതി.
ഇതാ
നേരത്തെ വരണ്ടേ?
അഖിലേട്ടൻ ചറപറ ലോട്ടറി എടുക്കുകയാണ് ഗൈസ്. ചറപറ പറ സ്കാൻ ചെയ്തു ചറപറ ലോട്ടറി.
നമ്മളിവിടുന്ന് പോവാണാകൂ.
നല്ലോണം ചൂട്.
ശരിക്കും പറഞ്ഞാല് ഇനിതാ അവിടെ പോയി കാണാം, പിന്നെ അങ്ങോട്ട് പോവാ, പിന്നെ അതിന്റെ ബാക്കിലും കുറച്ച് എന്തോ ഒരു അമ്പലം പോലെ കണ്ടു.
കാര്യസ്ഥൻ പറഞ്ഞ സിനിമയിൽ കുത്തിയെടുത്താലും കിഴക്കെടുത്താലും
ആ കിഴക്കേടത്ത് കാര്യം അത് ഞാൻ പറഞ്ഞു, ഇത് പുത്തേടത്ത് മറ്റേ കിഴക്കേടത്ത്. പക്ഷെ അങ്ങോട്ടൊന്നും പോവാനുള്ള ആ അതാ അവിടെ നിന്ന് ദാ പോവാ പോവാ പറഞ്ഞിട്ട് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
സമയവുമില്ല, നമുക്ക് ത്രാണിയുമില്ല.
ആ ക്ഷമയില്ലാത്തവരെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇതാണ് കുഴപ്പം. എന്താടാ ദാ ഇവിടെയും നമ്മൾ പോയില്ല.
ഒരു കിണർ നോക്കിയതാ ഇതിന് മേലെ.
എന്റെ ഫോണ് ഇല്ല, ഫോണ് പോവില്ല. ഓക്കെ, സോ നമുക്കിത് വൈൻഡപ്പ് ചെയ്യാം ഇന്നത്തെ കുഞ്ഞു വീഡിയോ. ബൈഡാ. നമ്മൾ വന്നു, കുറച്ച് റീൽസും ഫോട്ടോസും എടുത്തു, കഴിഞ്ഞു, പോണു. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ പരിപാടി. ഇവര് സോ ഗൈസ്, അപ്പോ നമ്മുടെ മന സനട്ടാ
മന സന
സന മന വ്ലോഗ് നമ്മൾ ഇവിടെ
ഇനി ഇനി അടുത്തൊരു വ്ളോഗിൽ വരാൻ ഞാൻ കുറച്ച് കാലം കഴിയും. അപ്പൊ അതുവരേക്കും.
ആ അതെ, അപ്പൊ നമ്മളുടെ കുഞ്ഞു വ്ലോഗായിരുന്നു. അമ്മ വീട്ടിലിരിക്കുന്നതിന് പകരം ഇവിടെ വന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ വിചാരിച്ചു. അപ്പൊ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോസും. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും.